ഈ ടാങ്ക് ഇതുപോലെ കുഴി കുഴിക്കണ്ട അവിടെ കണ്ടോ?
ഓപ്പണായിട്ടുണ്ട്.
നോക്കി, അവ അങ്ങോട്ട് നോക്കി. ഈ ടാങ്ക്
ടാങ്ക് പൊട്ടിയിട്ടുണ്ട്.
ടാങ്ക് പൊട്ടിയിട്ടില്ല.
ഇല്ലേ?
പിന്നെ എങ്ങനെയാ?
ടാങ്ക് പൊട്ടാതെ ഇതിന്റെ പൊക്കത്തിൽ കൂടെ ഓവർഫ്ലോ ചെയ്താ.
ഇല്ല ഇല്ല, പൊക്കത്തിൽ കൂടെ ഒരിക്കലും വരത്തില്ല എബി.
ദേ ദേ ഇതുണ്ടോ? ഇല്ലെങ്കിൽ ഈ ഉള്ളി സവോളയുടെ ഈ പ്ലാസ്റ്റിക്കിന്
ചേട്ടാ, ഇത് ഞങ്ങൾ ഇതിനകത്ത് പ്ലാസ്റ്റിക് വരുന്നത് ഇവിടെ കിച്ചണിൽ നിന്ന് പ്ലാസ്റ്റിക് അവന്മാര് ഇണ്ടാക്ട് എടുത്തിരുന്നതിന് ഞങ്ങൾ എടുത്ത് ഇതിനകത്ത് തോണ്ടി മേളിലിട്ടിട്ട് കാണിക്കുന്നതാണ്. കംപ്ലൈന്റ് ചെയ്തത്.
ദേ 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 ഇതുണ്ടോ?
അത് ടാങ്ക് ഇപ്പൊ ഇതുണ്ട് അവരുടെ
ഇതുണ്ടോ?
ഈ സൈഡിൽ എങ്ങനെ പിന്നെ വെള്ളം വരുന്നത്?
അവിടെ അടുത്ത്.
അത് പറ. ഈ സൈഡിൽ എങ്ങനെ വെള്ളം വരുന്നതെന്ന് പറഞ്ഞാൽ മതി.
സാറ് കൊണ്ട് വാ. ഇതുണ്ടോ? ഒഴിച്ചു വരുന്നുണ്ടോ സാർ?
ദേ ഇതുണ്ടോ വെള്ളം കിടക്കുന്നുണ്ടോ?
ഒഴിച്ചു വന്നു, വെള്ളം ഒഴിച്ചു വരുന്നുണ്ടോ? വേണ്ടോ?
അല്ല, അതുകൊണ്ട് ആ വെള്ളം എങ്ങനെയാ വരുന്നത്? നിങ്ങൾ ഈ ടാങ്കിൽ മാത്രം വരുന്ന വെള്ളം നിങ്ങൾ ഇതിനകത്ത് കളക്ട് ചെയ്തിട്ട് ഇവിടുന്ന് എടുത്ത് മാറ്റിയാണ് ഈ സൈഡിൽ ചുറ്റും എങ്ങനെ വെള്ളം വരുന്നത്? അത് പറ.
ഈ നിറമുണ്ട് കേട്ടോ.
ഇവിടെ നോക്കുന്നുണ്ടോ? ഇതുണ്ടോ?
ദേ ഈ നിറവാ, ഈ നിറം അവിടെ വരുന്നത്.
ആ ചുവന്ന നിറം.
ഇങ്ങനെ ഇങ്ങനെ നിറം, ചുമ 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 നിറം ഉണ്ടല്ലേ? ഇങ്ങനെ ഇങ്ങനെ.
വാട്ടർ ആ
അല്ല, ഞാൻ
ഓപ്പണായതുകൊണ്ട് അത് അടിക്കാൻ പറ്റിയ വെള്ളം ലീക്കായി അങ്ങോട്ട് കൊണ്ടുപോകണം.
അത് ഫസ്റ്റ് ടൈം ഓക്കെ, അത് നമ്മൾ ഓക്കെ, അത് നമ്മൾ ചെയ്യും.
അല്ല, ഞാൻ പറയുന്നത് അല്ല, ഞാൻ അങ്ങനാണേലും ഈ വെള്ളം ഇത് ടാങ്കല്ലേ? ഇത് ടാങ്കാ
ഇത് ടാങ്ക് അല്ല, ടാങ്ക് ഇവിടെയാണ്. ഇപ്പൊ നിൽക്കുന്നത് ടാങ്ക് സോപ്പിറ്റാണിത്.
അല്ല, ഇവിടെ ഓഫീസിന് സൈഡ് കെട്ടില്ലെന്ന് ചോദിച്ചു.
അതിന്റെ ഓവർഫ്ലോ, അതിന്റെ ഓവർഫ്ലോ
ഏതാ ഉണ്ട്, അതിന്റെ അടിയിൽ ടാങ്ക് ഉണ്ടെന്നേ, വാട്ടർ ടാങ്ക് ഉണ്ട്.
സൈഡ് ഈ പറയുന്ന ചതിച്ചിരിക്കുന്ന സാധനം എന്നാന്ന് ചോദിച്ചു.
ആ വാട്ടർ ടാങ്ക് വെച്ചേക്കുന്നത് നമ്മൾ അടിച്ചെടുത്തോണ്ട് പോകാൻ വേണ്ടി, കാരണം നമ്മളെ ഭൂമിയിലേക്ക് വലിയാനായിട്ട്.
അതിന് ചുറ്റും ഇവിടെ ഞാൻ ചോദിക്കുന്നതല്ല, അതിന് ചുറ്റും ഇത്ര വെള്ളം കെട്ടി നിൽക്കുന്ന, വെള്ളം കെട്ടി നിന്ന് താഴോട്ട് താഴാനുള്ള അനുവദിക്കുന്ന എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ സാറേ, ഇതിപ്പം ഡെയിലി അടിച്ചോണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ തന്നെ ആളിവിടെ.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഞാൻ പറയാം, ഇത് വെള്ളം ഇങ്ങനെ താഴുന്നോണ്ടാണല്ലോ അടുത്ത വീടുകളിലോട്ട് ഇത് വലിഞ്ഞു പോകുന്നത്, പ്രശ്നം ഉണ്ടാകുന്നത്. അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല.
സാറേ, എന്നാലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സാധനം അവിടെ ചെല്ലുന്നുള്ള സാറിന് തോന്നുന്നുണ്ടോ?
പക്ഷേ ഇത് കണ്ടമാണ്, ഈ സ്ഥലം കണ്ടമായിട്ടുള്ള സ്ഥലമാണ്.
തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഞാൻ ഇവിടെ എന്റെ വീട് താഴെ
തോന്നുന്നുണ്ട്,
കണ്ട എനിക്കറിയാം.
അതുകൊണ്ട് വെള്ളം ഒഴുകി താഴെ വരും.
ഈ വെള്ളം താഴുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് വലിയും.
ഓ
അങ്ങോട്ട് ഓട്ടയാണ്. ഇക്കാര്യം വെള്ളം കിടക്കുന്നുണ്ട്, അത് ഊറി ഊറി അങ്ങോട്ട് ഇത് തന്നെ.
കണ്ണിന് പോട്ടെ.
അപ്പൊ അവിടെ കണ്ട വേസ്റ്റാണ് അവിടെ തന്നെ കിടക്കുന്നത്.
ഇല്ല, നമ്മൾ അങ്ങനെ പറയാൻ
ഓ
ആ ചുമന്ന
പറ്റത്തില്ല.
നമ്മൾ കണ്ണും കൂടെ
കടലുണ്ട്.
ആണോ?
ഇതല്ല, ഇതാണ്
മോട്ടോർ ഓട്ടോമാറ്റിക്കലി ഓണായി.
ആ വെള്ളം അങ്ങോട്ട് വെള്ളം ചാടുന്നു.
ഇതാ തൊട്ടിക്ക് കോരിയപ്പോഴത്തേക്ക് കിട്ടിയ തൊട്ടിക്കകത്ത് കിട്ടിയ ഇതാണ്.
ഇതവർ വലിച്ചോണ്ട് പോവാണോ? ആ മറ്റേ ടാങ്കിലോട്ട് ഓട്ടോമാറ്റിക്കലി അടിക്കുവാ.
ആ
ഇത് അരിച്ചെടുത്തോ?
ഈ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കാൻ പറ്റത്തില്ലെന്നേ.
ബാഗിനുള്ള ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്യുകയാണ് മോട്ടർ.
അല്ല, ഇതിങ്ങനെ വെളിയിൽ ഈ വെള്ളം ചോദിക്കട്ടെ, ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് നിന്ന്
അല്ലല്ല, ആദ്യത്തെ കേസ് ഇതാണ്.
അല്ല,
ഇവിടെ സെപ്റ്റിക് ടാങ്ക്, അതിന്റെ ഔട്ട്ഡോർ യൂണിറ്റാണ്.
ഞാൻ പറഞ്ഞ നമുക്ക് ട്രീറ്റ്മെന്റ്
ഈ വെള്ളം അങ്ങോട്ട് പോകും.
ഇത് ഉള്ളത്.
ആ, ഉള്ളത്. അതിന്റെ വർക്ക് നടക്കുന്നുള്ളൂ സാറേ.
ഞാൻ ശരി, ഞാൻ പറയുന്നത് ഇപ്പൊ ഇവിടെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഓട്ടോ ഇത് ഈ ഇത്ര ഈർപ്പം കാരണം
ആ, ഓക്കെ ഓക്കെ. അല്ല സാറേ, ഇത് ഇത്ര ഈർപ്പം നിൽക്കുന്നതിന്റെ കേസ് ഇതെന്നാ വെച്ചാൽ ഇതിനകത്ത് മോട്ടോർ ഇട്ടേക്കുന്നതാണ്.
നിങ്ങൾ ഇവിടുന്ന് ഈ ടാങ്ക് കൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിലോട്ട് നിന്നുണ്ടോ? ആ സൈഡ് കണ്ടോ? അവിടെ എല്ലാം വെള്ളം ഇങ്ങനെ കെട്ടി നിന്ന്, അവിടെ വെള്ളം കെട്ടി നിൽക്കുക.
ആ ഹാ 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 ആ, ഓക്കെ സാറേ, ഇപ്പൊ നമുക്ക് ഇതിനകത്ത്.
കണ്ടില്ലേ?